ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ കാണുന്നത് QUESTION WORDS ഉപയോഗിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കിയാണ്. നമ്മൾ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന രീതി നേരത്തെ കണ്ടതാണ്. ഷുഡും ക്യാനൊക്കെ പഠിച്ചപ്പോൾ എങ്ങനെയാണ് ഇംഗ്ലീഷുകാർ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിടും. I should write, ഞാൻ എഴുതണം. ഞാൻ എഴുതണോ? Should I write? Should മുമ്പിൽ കൊണ്ടുവന്ന് ഇടുന്നു. അതേ മെത്തേഡ് തന്നെ ഉപയോഗിക്കും, പക്ഷെ അതിന് മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിക്കും. ക്വസ്റ്റ്യൻ വേർഡ് എന്ന് പറയുന്നത് എങ്ങനെ, എവിടെ, എപ്പോൾ, ആര്, എന്തുകൊണ്ട്, എത്ര എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന പോലെ ഇംഗ്ലീഷിലുണ്ട്. When, where, how, what, how many, how much, which, whose, who എന്നൊക്കെ പറഞ്ഞ ധാരാളം വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്. അവയാണ് എന്ത് പറയുന്നത്? QUESTION WORDS. Question, ചോദ്യം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്നത് ഹൗ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ്. ഹൗ, അതിന്റെ അർത്ഥം എന്താണ് നമുക്കറിയാം, എങ്ങനെ. ഹൗ, എങ്ങനെ. HOW should I write? ഞാൻ എങ്ങനെ എഴുതണം. HOW should I write? Should I write നമ്മൾ നേരത്തെ കണ്ടതാ. ഞാൻ എഴുതണോ, ഞാൻ എങ്ങനെ എഴുതണം. അപ്പൊ HOW should I write? മലയാളത്തിൽ നമുക്ക് തിരിച്ചും പറയാം, എങ്ങനെ ഞാൻ എഴുതണം. ഈ എങ്ങനെ ആദ്യം കൊണ്ടുവന്നിടാം, എങ്ങനെ ഞാൻ എഴുതണം അല്ലെങ്കിൽ ഞാൻ എങ്ങനെ എഴുതണം, നമുക്ക് അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെ പറയാൻ പറ്റില്ല, HOW should I write എന്ന് തന്നെ പറയണം. ഈ വാക്കുകൾ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഈ വെർബെല്ലാം നമുക്കറിയാം എന്താണ്, ബേസ് ഫോം ആണ്, അടിസ്ഥാന രൂപമാണ്. ഷുഡും ക്യാനൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പൊ അത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന രീതി നമ്മൾ കണ്ടു. അതേ മെത്തേഡ് തന്നെ ഉപയോഗിക്കുന്നു, പക്ഷെ അതിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഈ ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിക്കുന്നു, ഹൗ എന്നുള്ളത്. ഓക്കെ, അപ്പൊ HOW should I write? HOW should I write? ഞാൻ എങ്ങനെ എഴുതണം, എങ്ങനെ ഞാൻ, HOW should I write? HOW should I go? ഞാൻ എങ്ങനെ പോകണം, ബസ്സിൽ പോണോ നടന്നു പോണോ? HOW should I go? HOW should I come? ഞാൻ എങ്ങനെ വരണം? HOW should I sleep? ഞാൻ എങ്ങനെ ഉറങ്ങണം? HOW should I study? ഞാൻ എങ്ങനെ പഠിക്കണം? അതുപോലെ തന്നെ എല്ലാം പറയാൻ പറ്റും. നമുക്ക് യു എടുക്കാം അടുത്തത്. HOW should you write? നീ എങ്ങനെ എഴുതണം. HOW should you go? നീ എങ്ങനെ പോകണം. അതൊക്കെ അർത്ഥം തോന്നുന്നുണ്ട് അർത്ഥത്തേക്ക്. അർത്ഥം തോന്നുന്ന വാചകങ്ങള് എഴുതാൻ നോക്കുക. HOW should you come? നീ എങ്ങനെ വരണം. HOW should you sleep? നീ എങ്ങനെ ഉറങ്ങണം. HOW should you study? നീ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. അവൻ എങ്ങനെ എഴുതണം? HOW should he write? How should he, അവൻ എങ്ങനെ എഴുതണം. HOW should he go? അവൻ എങ്ങനെ പോകണം. HOW should he come? അവൻ എങ്ങനെ വരണം, എങ്ങനെ അവൻ വരണം, എങ്ങനെയാണ് അവൻ അങ്ങനെ പറയാല്ലേ, എങ്ങനെയാണ് അവൻ വരേണ്ടത്. HOW should he come? അവൻ എങ്ങനെ ഉറങ്ങണം? HOW should he sleep? അവൻ എങ്ങനെ പഠിക്കണം? HOW should he study? അവൻ എങ്ങനെ ഇരിക്കണം? HOW should he sit? അവൻ എങ്ങനെ ഡ്രസ് ചെയ്യണം? HOW should he dress? HOW should he dress അല്ലേ? ഷീ എന്ന് വെച്ചാൽ അവള്. ഇതുപോലെ തന്നെ പറയാം. HOW should she write? അവൾ എങ്ങനെ എഴുതണം? HOW should she come? അവൾ എങ്ങനെ വരണം? HOW should she study? അവൾ എങ്ങനെ പഠിക്കണം? ദേ എന്ന് വെച്ചാൽ അവര്, ഇവര് അല്ലെ? അവർ, ഇവർ, രണ്ട് വാക്കുകൾ മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിൽ ഒരെണ്ണം. They. HOW should they write? അവർ എങ്ങനെ എഴുതണം? HOW should they write? അവർ എങ്ങനെ എഴുതണം? HOW should they go? അവരെങ്ങനെ പോകണം? HOW should they come? HOW should they come? അവർ എങ്ങനെ വരണം? HOW should they sleep? അവർ എങ്ങനെ ഉറങ്ങണം? HOW should they study? അവർ എങ്ങനെ പഠിക്കണം അല്ലേ? പിന്നെ can വെച്ച് ഇതുപോലെ തന്നെ മെത്തഡൊക്കെ ഇത് തന്നെയാണ്. HOW can I write? എനിക്ക് എങ്ങനെ എഴുതാൻ പറ്റും? HOW can I write? എനിക്ക് എങ്ങനെ എഴുതാൻ പറ്റും? എങ്ങനെ എനിക്ക് എഴുതാൻ പറ്റും? HOW can I write? HOW can I go? HOW can I go? ഒത്തിരി മീനിങ് ഫുൾ ആണല്ലേ വാചകങ്ങൾ. എനിക്ക് എങ്ങനെ പോകാൻ പറ്റും? HOW can I go? എന്തൊരു മഴയാ. HOW can I go? എനിക്ക് എങ്ങനെ പോകാൻ പറ്റും? HOW can I go? HOW can I come? എനിക്ക് എങ്ങനെ വരാൻ പറ്റും? HOW can I sleep? എനിക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും? എന്തൊരു ബഹളമാണ് അവിടെ. HOW can I sleep? എനിക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും? അപ്പൊ ഈ മെത്തേഡ് ഇതാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് practice. HOW can I study or HOW can I sit? എനിക്ക് എങ്ങനെ ഇരിക്കാൻ പറ്റും? അതുപോലെ തന്നെ ഹൗ നമുക്ക് യു വെച്ചിട്ട് HOW can you write? നിനക്ക് എങ്ങനെ എഴുതാൻ പറ്റും? HOW can you go? നിനക്ക് എങ്ങനെ പോകാൻ പറ്റും? HOW can you come? നിനക്ക് എങ്ങനെ വരാൻ പറ്റും? HOW can you sleep? നിനക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും? HOW can you study? നിനക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും? എല്ലാം അതുപോലെ തന്നെ ചോദിക്കാം. ഇതേ വെച്ചൊരു സാമ്പിൾ. ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. നമ്മൾ സമയം അധികം എടുക്കാത്തതുകൊണ്ട് പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്ത് പോവുകയാണ്. HOW can they write? അവർക്ക് എങ്ങനെ എഴുതാൻ പറ്റും? HOW can they go? അവർക്ക് എങ്ങനെ പോകാൻ പറ്റും? HOW can they come? എങ്ങനെ അവർക്ക് വരാൻ പറ്റും? HOW can they sleep? എങ്ങനെ അവർക്ക് ഉറങ്ങാൻ പറ്റും? HOW can they study? എങ്ങനെ അവർക്ക് പഠിക്കാൻ പറ്റും? ഓക്കെ, ഇതെല്ലാം പിന്നെ കുഡ് വെച്ചല്ലേ. HOW could I write? എനിക്ക് എങ്ങനെ എഴുതാൻ പറ്റി? ആ വാചകം അത്ര രസമുള്ള വാചകമല്ല. അപ്പൊ നമുക്ക് വേറെ HOW could you write? നിനക്ക് എങ്ങനെ എഴുതാൻ പറ്റി? നീ നന്നായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. HOW could you write? നിനക്ക് എങ്ങനെ ഇങ്ങനെ എഴുതാൻ പറ്റി? HOW could you go? നിനക്ക് എങ്ങനെ പോകാൻ പറ്റി? എന്തൊരു മഴയും ഇതൊക്കെ ഏതെങ്കിലും നീ പോയി അല്ലേ? അപ്പൊ നമ്മൾ ചോദിക്കണം HOW could you go? നിനക്ക് എങ്ങനെ പോകാൻ പറ്റി? HOW could you go? HOW could you go? നിനക്ക് എങ്ങനെ വരാൻ പറ്റി? അതുപോലെ തന്നെ ഭയങ്കര പ്രശ്നമുള്ള സമയമാണ്. HOW could you come? നിനക്ക് എങ്ങനെ വരാൻ പറ്റി? നിനക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റി? HOW could you sleep? ഇന്നലെ എന്തൊരു ബഹളമായിരുന്നു, പക്ഷെ നീ നന്നായിട്ട് ഉറങ്ങി. HOW could you sleep? നിനക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റി? അതേ മെത്തേഡ് തന്നെ എന്തൊരു ബഹളമാണ്. HOW could you study? അതിന്റെ ഇടക്ക് ഇരുന്ന് നിനക്ക് എങ്ങനെ പഠിക്കാൻ പറ്റി? HOW could you study? അപ്പൊ ഇതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ വേർഡ്സ് നമ്മൾ നേരത്തെ വെൻ കണ്ടു, വേർ കണ്ടു. ഇന്ന് കാണുന്ന മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വേർഡ് ആണ് എന്ത്? HOW. ഇതിന്റെ അർത്ഥം എന്താണ്? എങ്ങനെ. ഇത് നമ്മൾ when where ചെയ്ത പോലെ തന്നെ അതേ പാറ്റേൺ ആണ്, അതേ രീതി തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ പ്രാക്ടീസ് ചെയ്താൽ ഈ ക്വസ്റ്റിന്റെ ഫോർമുല മാറരുത്. Okay, all the best.